അപ്പോൾ ഗൈസ്, മിന്നു ഇന്ന് പട്ടിണിയാണ്. ഇവളുടെ ഒരു കോലം നോക്ക്. എന്താണ്, ഒന്നും വേണ്ട എനിക്ക്?
ഛർദിക്കാൻ വരുന്നു.
ഛർദിക്കാൻ വരുന്ന പറഞ്ഞിട്ടൊരു സാധനം ഇവള് തിന്നുന്നുമില്ല, കുടിക്കുന്നുമില്ല. ഇന്ന് രാത്രി ഇതാ ഓറഞ്ച് ജ്യൂസ്, അത് മുക്കാലും ബാക്കിയാ. അതാ ഇന്നത്തെ രാത്രിയത്തെ ഫുഡ്.
മുക്കാലില്ല, കാലേ ഉള്ളു.
ഒരു ആപ്പിൾ തരട്ടെ?
ബാക്കി.
പിന്നെ ഇതാ ആപ്പിൾ ഞാനിങ്ങനെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചാ തണുപ്പ് ഇതാണ്ടിട്ട്. അല്ല, അങ്ങോട്ട് നിങ്ങൾ നോക്കണ്ടേ, അതിൽ പലതും ഉണ്ടാവും കവുവാനൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഞാൻ ഇതാ നിങ്ങൾക്ക് കാണിച്ചു. നിങ്ങൾ കണ്ണ് അങ്ങോട്ട് പോകുന്ന എന്താ, ആടെ അങ്ങനെ പലതും ഉണ്ടാവും. ആ, അപ്പോൾ അതാണ്. Hi guys, good morning, happy Independence Day. ഈ വീഡിയോ എടുക്കുന്നത് ആഗസ്റ്റ് 15-നാണ് കേട്ടോ. ആഗസ്റ്റ് 15 എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകളൊക്കെ തങ്ങി നിൽക്കുന്നത്. അത് മിന്നും കൂടെ എണീച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ഇല വെട്ടട്ടെ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ രാത്രി നിങ്ങൾ കണ്ടിനല്ലോ മസാല ഉണ്ടാക്കി വെക്കുന്നത്. ആ മസാല കൊണ്ട് ഉണ്ടാക്കുന്ന ഡിഷാണ് കേട്ടോ. ഓക്കെ, ഞാൻ ആദ്യം നമുക്ക് ഇല ഇങ്ങ് വിട്ടോ, ബാക്കി പിന്നെ ബാ.
റാഗിപ്പൊടി പാക്ക് ചെയ്യാൻ
ഇതാ ഏത് വരെയായി? മല്ലിപ്പൊടി, മുളക് പൊടി, രാഗിപ്പൊടി, മഞ്ഞളും ഒക്കെ ആയില്ലേ?
ആ,
ഇനി എന്നാ ബാക്കി?
ബാക്കി എല്ലാം ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. റൂമിലൊക്കെ മാറ്റി.
ആ, ഇനിയും കുറച്ച് ഐറ്റംസ് വരാനുണ്ട് അല്ലേ?
ആ.
അതെ, നടക്കട്ടെ. ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. വലിയ ഇല മുറിച്ചിട്ടുണ്ടോ ഞാൻ. അപ്പൊ ഗൈസ്, വാഴകളുള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. നമ്മളവിടെ വാഴ കുറവാണല്ലോ. പോയിട്ട് വരുന്നു. അപ്പോൾ ഗൈസ്, വലിയ ഇലയാണ്. നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അത് തിളച്ചിട്ട് നമ്മൾ ഇന്നലത്തെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്ന അരിപ്പൊടിയാണ്. ആയിഷ ആയിഷ പൊടിച്ചു തന്നെ പറഞ്ഞുതരാം ഓർമ്മ. ആയിഷക്കൊരു 100 റുപ്യ കൊടുക്കാൻ ഇല്ലേനോ അല്ലേ? 100ഓ 200ഓ ആറ്റുണ്ടേനു. അതായത് ഇവർക്ക് മറന്നു പോയതാ, അങ്ങ് അയച്ചു കൊടുക്കണം. രാവിലെ എണീച്ചായിരുന്നു തന്നെ വലത് കണ്ണിനുണ്ടല്ലോ ചെറിയൊരു പെയിന്. ഇന്നലെ കുറച്ച് നേരം കണ്ണട യൂസ് ചെയ്യാണ്ട് നിന്നേനു. അങ്ങനെ കടന്നിട്ടാന്ന് തോന്നുന്നു ഇത് വെച്ചേരാന്ന് സമാധാനമായ.
സീന് തന്നെയാ മക്കളെ, 6 മാസം. അപ്പോൾ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശരിക്കൊരു കണ്ണട വെച്ചാട്ടോ, ഇല്ലെങ്കിൽ നല്ല ദൂരത്ത് പിടിച്ചിട്ടൊക്കെ ഉപയോഗിച്ചാൽ മതി, നമുക്ക് കണ്ണിന് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതിപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വെക്കാൻ പറഞ്ഞത്. 6 മാസത്തോളമെങ്കിലും വെച്ചാലേ അത് റെഡി ആവുള്ളൂ. ഫിലിമിങ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഫോൺ ഉപയോഗിച്ചാലും ഒക്കെ വരുന്നതാണ്. പിന്നെ അത് നമുക്ക് ലൈറ്റ് വെളിച്ചമുള്ളിടത്തേക്ക് നോക്കുമ്പോൾ ഒക്കെ ഒരു പെയിനൊക്കെ വരും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ എല്ലാവരും ഒരു <clears throat> glass നല്ലതാണ്. സാധാ ഗ്ലാസ് ഉണ്ടല്ലോ, ഒരു അത് സാധാ ഷോപ്പിൽ പോയിട്ട് പവറില്ലാത്ത ടൈപ്പ് ഗ്ലാസ് വാങ്ങി വെക്കുന്നത് നല്ല കേട്ടോ ഫോൺ യൂസ് ചെയ്യുമ്പോൾ. ഓക്കെ, മുമ്പിലുള്ള കൊണാണ്ടർമാർ ഫുള്ള് കോമഡി തന്നെയാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ലേശം വെള്ളം പാർന്ന് വെള്ളം കൂടി പോയി ഉപ്പുമാവ് ഇട്ടിട്ടിട്ടിട്ട് എല്ലാം കൂടി പൊരിച്ചമ്പ് ഉപ്പുമാവ് ഉണ്ടല്ലോ മാണോന്ന് ചോദിച്ച് വിളിച്ചു. എനിക്ക് വേണോ ചോറൊന്നും വെക്കണ്ട തിന്നാ. ഞാൻ എന്തായാലും 2 അട ഒരുക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പഴേ ഓല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ ഭയങ്കര ലേറ്റാ. ഉണ്ടാക്കി മോനെ, എല്ലാവരും വേഗം അങ്ങ് കഴിച്ചാള്. ഇതേ വെക്കിട്ടാ ഉപ്പ് കുറച്ചിട്ടാ പോരെ പൊടിയില്, ബാക്കി മസാല ഇല്ല അല്ലേ? നമ്മളിതാ അട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. വലിയ ഇലയാ, നേരെ ഒരുപാട് പകി പോയിക്ക്. ഓ ഇല പോയി. ഒരു വലിയ അങ്ങനെ തന്നെ ഇലയും എടുത്ത് തന്നെ ഇത് സ്മോൾ പീസസ് ആക്കി അവിടെ വെക്കും, അല്ലാണ്ട് ഇതിവിടെ ഒന്നും വെക്കാൻ സ്ഥലമില്ല. എപ്പോ ഉള്ളൊരു കൺഫ്യൂഷനാണ്, ഇലേൻ്റെ ഈ ഭാഗത്താണോ പരത്തുക അതോ ഈ ഭാഗത്താണോ? പിന്നെ ഏത് ഭാഗത്തേനും പരത്തുക? ഒന്ന് ഞാനൊരു ഡയലോഗ് അറിയാണ്ട് അടിച്ചു പോയതേനു. വായലേനെ പറ്റി ഇനി ആളെ പഠിപ്പിക്കണ്ട, ആള് കുറെ കണ്ടതാന്നൊക്കെ. എന്നാലും ഇനി പറയാ, ഇനി ക്ഷമിക്ക്.
ഞാൻ പറയൂല, നിങ്ങൾ കൊറേ കാലായില്ലേ.
എൻ്റെ മോളെ അറിയാണ്ട് പറഞ്ഞു പോയത്. ഇനി ഇങ്ങനെ ഉണ്ടോ? അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഈ ഭാഗത്താണെന്ന് വിചാരിച്ചങ്ങ് പരത്തുക കേട്ടോ. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് പറയണേ. നല്ല മീനടയാണ് ഇന്ന് ഗൈസ് തയ്യാറാക്കുന്നത്. നല്ല മസാല ഇന്നലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അയില പൊരിക്കുകയൊക്കെ ചെയ്തിട്ട് നല്ല മസാല ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഉമ്മാൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ്. നമ്മളിവിടുന്ന് വടകര ആ ഏരിയയിലെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇവിടെ വന്നൊരു ഇത്താനോട് അതിൻ്റെ മസാല ഒക്കെ ചോദിച്ച് പഠിച്ചതാണ് കേട്ടോ.
നമ്മൾ വീഡിയോ കാണുന്ന രീതിയാണ്. അവർ കാണുന്നുണ്ടാവുമായിരിക്കും ചിലപ്പോൾ. കാണുന്നുണ്ടോ? ഇതാ ഇപ്പൊ നിങ്ങളെക്കാട്ടും കിടിലായിട്ട് ഞങ്ങൾ പഠിച്ചിട്ടാ. ഇങ്ങനെ മടക്കുന്നല്ല അല്ലേ നിങ്ങളെ അഭിപ്രായത്തിൽ അല്ലേ? സ്വാദിഷ്ടമായ മീനട തയ്യാറാക്കുന്ന വിധം.
ഈ മീൻകായ്ക്ക്
മീൻകായിയോ?
ആ, ഇന്നില്ലെങ്കിൽ നാളെ
നാളത്തേക്കോ?
കുറച്ച് മസാല രണ്ട് മീൻകായ് ഉണ്ടാക്കാൻ.
മീൻകായിയോ? രാത്രി മസാല ഉണ്ടാക്കി വെച്ച് രാവിലെ തന്നെ ആക്കി വേഗം തിന്നാന്ന് വിചാരിച്ചിട്ടേനു. പക്ഷേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. സമയം ഇപ്പോൾ 8:25 ആയി. ഇതപ്പോൾ ആയിട്ടൊന്ന് തിന്നുവാന്നുള്ള അറിയാലോ കേട്ടോ. എന്തായാലും നല്ല മസാലയായിട്ടുള്ള നല്ലൊരു മീനടയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആയാൽ നല്ലോണം കഴിക്കാൻ പറ്റും. ഇനി വെയിറ്റ് ചെയ്യാല്ലാണ്ട് ഇവക്കാന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഓള് തിന്നല്ല. ഒരു 9 മണിയാണ്ട് ഓള് ചായ കുടിക്കൂല. അതുകൊണ്ടാണ് ഞാനും അങ്ങ് ലേറ്റായി പോകുന്നത്. അല്ലാണ്ട് എനിക്ക് രാവിലെ എണീക്കാൻ കഴിയലേറ്റൊന്നും അല്ല കേട്ടോ. ഇതാ അപ്പൊ ഈ ഇത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ ഗൈസ് ആയത് തിന്ന മിന്നൂച്ച വന്ന് കിട്ടോ.
എന്താ?
ആയതങ്ങേരട്ടെ,
ആ.
അല്ലാണ്ട് എത്രയാന്ന് വിചാരിച്ച ഈ കാക്കോലെ സമയം 9 മണി ആവാനായി. അടയിടുവാൻ പറഞ്ഞൊരു പൂതി പറഞ്ഞവൻ കൊണ്ട് കുടുങ്ങിന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ച അത്രയൊന്നും മാവില്ല കേട്ടോ, മാവ് ലേശേ ഉള്ളൂ. അപ്പൊ ഇത്രയും കൂടിയേ ഉള്ളൂ.
അത് കൊറേ എടുത്താലേ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോ എല്ലാം കൂടി അമ്മക്ക് വന്നാനോ ഇടവലക്കാർക്കെല്ലാം ലേശം കൊടുക്കണം എന്ന് വിചാരിച്ചു. അതിനൊന്നും ഇപ്പൊ ഇതില്ലാലോ. നോക്കുവല്ലേ, ലേശം ഉണ്ട്, അവിടെ എല്ലാം കൊടുക്കണം എന്നുണ്ടായിന്. കുറച്ചുകൂടി പൊടി ഞാൻ കുറേ പൊടി എടുത്തീനോടോ.
ആയി, ഉമ്മ പറഞ്ഞില്ലേ ആ പൊടി തോനെ എടുത്താലേ ഉണ്ടാവൂ.
ഉണ്ടാവൂലേ? അപ്പൊ ഇനി എന്നാ ഒരു റിവ്യൂ പറ, എങ്ങനെയുണ്ട്?
നമ്മളെ പത്തിരിപ്പൊടി പോലെ അല്ല. ആ, അടിപൊളിയാ.
പറഞ്ഞു പറയിപ്പിക്കും പോലെ പെയ്ഡ് റിവ്യൂ പോലെ ആയിപ്പോ അല്ലേ?
അല്ലാക്കെ മസാല സൂപ്പറായിക്ക്.
ആണല്ലേ?
ഉം.
സാധനം റെഡി ആയിക്കില്ലേ?
ആ തേങ്ങ ഒക്കെ നല്ലോണം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇന്നലെ രാത്രി പിന്നെ 11 മണി വരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതിന് ഗുണമുണ്ട് അല്ലേ?
ഓ, അത് കാര്യണ്ട്.
ആ, ഇപ്പം
ഞാൻ വിചാരിച്ചു നിങ്ങൾ പെട്ടെന്നാട്ട് എന്തൊക്കെയോ തട്ടിക്കൂട്ടിയാക്കിങ്ങാന് ആ ടേസ്റ്റ് ഇല്ലാണ്ടായി പോവോന്ന്.
ആ ആ എനക്കൊരു സങ്കടമേ ഉള്ളൂ, ഞാൻ കുറേ ഉണ്ടാവും ഞാൻ ചാക്കിയിട്ട് ഇത് അവസാനം നമ്മക്കേ ഉള്ളൂ.
ഉം. ഉം.
എന്ത് ചെയ്യൂ? ഒന്ന് 4 കഷ്ണാക്കിയിട്ട് നമ്മൾ പണ്ട് പപ്സ് മുറിച്ച പോലെ ഓൽക്ക് കൊണ്ടുകൊടുത്തു.
ഉം. അങ്ങനെ വേണ്ടി വരും.
പിന്നെ എന്നാ എണീച്ചോ?
ഉം.
അപ്പൊ ടേസ്റ്റ് ഉണ്ടേ ഇനി തിന്നില്ലേ?
ഓ,
അപ്പൊ ടേസ്റ്റ് ലേറ്റാ ഇനി തിന്നാത്ത. അങ്ങനെ വരട്ടെ.
ഞാൻ തിന്നിക്കല്ലോ.
ഇതെന്ന്
ഞാൻ ഉപ്പുമാ കഴിച്ചാലും തിന്നല്ലേ?
ഉണ്ടോ? ഇനി ടേസ്റ്റ് ഉണ്ടെങ്കിലേ തിന്നു. എന്നിട്ട് ഛർദ്ദിക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ഇല്ലേ വേഗം അങ്ങ് മുങ്ങിക്കളയും.
ആ,
അപ്പോൾ അത് ടേസ്റ്റ് ഇല്ലേറ്റാന്നുള്ളത് ഇനി പഠിക്കണം.
ഞാൻ നേരത്തെ ഛർദീന്റെ ഗുളിക കുടിച്ച് റെഡിയായി നന്നായി.
അതുകൊണ്ടാ.
ആ, ഇന്ന് കുറച്ച് നേരത്തെ കുടിച്ചില്ലേ?
ആ, എന്നാ പ്രശ്നമില്ല എന്നല്ലേ.
ഉം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ നല്ല ചൂടോടെ ചൂടോടെ അട കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, ഈ ഒരു വലിയ ഇളന്നിന്ന് ഇതാ കിട്ടിയതാണ് വെള്ളം. ഇത് ഇത്ര വലിയ ഇളന്നിന്, അതും കേടാ, അടിപൊളിയായിട്ട് കേട്. ഇത് ഗൈസ് ഇന്ന് ചോറ് വെച്ചില്ല കേട്ടോ. ചോറും കറിയൊന്നും ഇതുവരെ വെച്ചില്ല. രാവിലെ എണീച്ചേരം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി കുറച്ച് നേരം ഈ കണ്ണട വെക്കാണ്ടെന്നേനു. അപ്പോൾ വലത് കണ്ണിന് വേദനയായിട്ട് അത് തലയിലേക്ക് വന്നിട്ട് തലവേദനയാണ്. അപ്പോൾ ഒരു ഇപ്പോൾ കണ്ണട വെച്ചിപ്പോൾ കുറേ നേരം ഇങ്ങനെ നിന്നിപ്പോൾ മാറി കിട്ടോ, കുഴപ്പമില്ല. ഇപ്പോൾ ഭയങ്കര അന്നേരം അത്രയും ഈ കണ്ണട ഞാൻ വെക്കാണ്ടെന്ന സീനാണ് കേട്ടോ. അപ്പോൾ ഫുൾ ടൈം ഇതിനിപ്പോൾ വെക്കുക തന്നെ വേണം. ചോറെന്തായാലും നമുക്ക് പുറത്തുനിന്ന് പാർസൽ വാങ്ങാണ്. നല്ല ഹൈജീൻ ആയിട്ടുള്ള നല്ല ഗർഭിണിയായുള്ളവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത നമ്മൾ അന്ന് വാങ്ങിയ അടുന്ന് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് റിയാസ് ഖാൻ അവിടെ എന്തോ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. റിയാസ് ഖാൻ്റെ അടുത്തൊന്ന് ചെന്ന് നോക്കാം. റിയാസ് ഖാൻ്റെ വിളിച്ചിക്കേ. അപ്പോൾ അന്ന് കാണിച്ചു തന്നില്ലേ നമുക്ക് മുളക് പൊടി ഇതെല്ലാം വെക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ് ചെയ്ത്. അപ്പോൾ അവിടെ എല്ലാം സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടല്ലോ, ചെന്ന് നോക്കട്ടെ. അപ്പോൾ ഗൈസ് റിയാസ് ഖാൻ്റെ പരിപാടിയെല്ലാം സെറ്റായി തന്നെ. റിയാസ് ഖാ, ഇത് നടക്കൂലേ?
ആ,
ഇത് സബാ ഫ്ലോർ മില്ലിന്ന് ചെറിയൊരു സ്റ്റിക്കർ ഒട്ടിച്ചിക്ക്. ഇതെന്താ വലിയ ബോർഡ് വെക്കണോടാ?
ഇന്ന് ബോർഡ് വയ്ക്കണം. ഇനിയിപ്പോ ഷോറൂം ഉദ്ഘാടനം.
ഇത് ഉദ്ഘാടനാ?
ആ,
പള്ളി പോയി പറഞ്ഞാ മതി.
Hamzah Minnu ഉദ്ഘാടനം ചെയ്യുന്നു.
ഉദ്ഘാടനം ഫുള്ള് ഇവിടെ ഇതാ റിബണെല്ലാം കെട്ടണം.
ഇസ്മിയിൽ ഞാൻ ഓപ്പൺ ആക്കിയോ?
ശരിക്കും ഇത് ഉദ്ഘാടനാ?
ആ,
തമാശ കളിക്കല്ലേ നിങ്ങള്. അപ്പൊ ഇപ്പൊ ഓർഡർ ഉണ്ടാ സാധനം?
ഓർഡർ ഉണ്ട്. അപ്പോൾ ഒരു ഇത് ഓപ്പൺ ആക്കിയ ഒരു 10 കിലോ പൊടി കൊടുക്കണം.
അതിന് എടുക്കണല്ലേ? അപ്പൊ ഗൈസ് ഇങ്ങനെ ഒരു ഉദ്ഘാടനം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഇതൊരു ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വീഡിയോ എടുക്കാൻ വരുമോന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിച്ചു ഉദ്ഘാടനമാന്ന് വിചാരിച്ചില്ലേ. എന്തായാലും വല്ല വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതല്ലേ, അതിനിപ്പോൾ ഒരു 4-5 ആളെ വിളിച്ച് ഒരു ബിരിയാണിയും കുറേ പായസമൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓൾറെഡി മൂപ്പർ ചെയ്യുന്ന പരിപാടിയാണ് ഈ പൊടിമില്ല്. വീട്ടിൽ ആടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ വെക്കലേനു മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ. അതൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് വെക്കാൻ വേണ്ടി മൂപ്പർ തന്നെ ഇവിടെ പ്ലൈവുഡെല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു റൂം തിരിച്ച് അതിൽ വെക്കുകയാണ്. നല്ല നാച്ചുറലായിട്ടുള്ള മുളക് പൊടി മല്ലിപ്പൊടി തുടങ്ങിയ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇതാ ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസ് വീഡിയോ എടുത്തു തരാം, അതിൽ നമ്പറൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മായം ചേർക്കാത്ത ഈ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് വരുന്നവർക്കൊക്കെ തന്നെ മൂപ്പരെ വിളിച്ചാൽ നല്ല നാച്ചുറലായിട്ടുള്ള പൊടികളൊക്കെ കിട്ടും കേട്ടോ. ഓക്കെ, അങ്ങനെ ഉദ്ഘാടനത്തിന് ഉമ്മാനെ ഉപ്പാനൊക്കെ വിളിക്കാൻ പോയതാ. നമ്പർ പറഞ്ഞേ.
9746 80 16 61.
ആ. ആ. അതാ നമ്പർ.
അറുപത്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ സാധനം.
അതെ അതെ, ഈ മുകളിലുള്ള ഈ രണ്ട് നമ്പർ അല്ലേ?
അതെ,
9746801661.
61.
ഇതേതാ? ഇത് രണ്ട്.
94 97 55 16 61.
അതെ, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. സബാ ഫ്ലോർ മിൽ. നിങ്ങളറിയാ, വലിയ വലിയ കമ്പനികളൊക്കെ ഇങ്ങനെയാണ് ഉയർന്നു വന്നേ. പണ്ടത്തെ ആമസോണെല്ലാം ചെറിയൊരു പെട്ടിക്കൂടിയാനു ടൈലിൽ നിന്ന് ഉയർന്നു വന്ന് വലിയ സ്ഥാപനങ്ങളായ.
അല്ലെങ്കിൽ
അതുപോലെ തന്നെയാ നാളെ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു ഇതായി മാറട്ടെ.
അത് മാറ്റി.
അതെ, തീർച്ചയായും.
ആ, പറ.
എപ്പോഴും മായം ചേർക്കാണ്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് ഉണ്ടാവൂല.
ഉണ്ടാവില്ല. ഓ,
അതാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത്.
ആ,
സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ആളുകൾ ഇത് എടുക്കൂല. കുറച്ച് മായം ചേർത്താൽ ഭയങ്കര കച്ചവടമായിരിക്കും. ആ കച്ചവടം നമുക്ക് വേണ്ട അല്ലേ?
അങ്ങനത്തെ കച്ചവടം വേണ്ട.
അതെ അതെ, അതാണ് റിയാസ്ക. അതെ അതെ
സാധനം നല്ലത് കൊടുക്കുക. നമുക്ക് ഇച്ചിരി ലാഭം കുറഞ്ഞാലും കുഴപ്പമില്ല.
അതെ, അതാണ് മൂപ്പര ഒരു ഐഡിയോളജി. അതുകൊണ്ട് തന്നെയാണ് മൂപ്പർക്ക് കച്ചവടം കുറയുന്നത്.
അതെ, ഇനിയിപ്പോൾ ലാഭം തന്നെ നോക്കാറുണ്ടോന്ന് അറിയില്ല.
പക്ഷെ നമ്മൾ വിചാരിച്ച
ഞാൻ ഈ സാധനം ഇപ്പം നല്ലത് വാങ്ങിച്ച് പൊടിക്കങ്ങ് കൊടുക്കും.
അതെ, അതിൽ ലാഭം കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നില്ല.
നമ്മൾ നോക്കാറില്ല.
ആ, അങ്ങനെ ആവുകയും ചെയ്യരുത്.
ആ,
പക്ഷെ നല്ലത് തന്നെ കൊടുക്കണം. പക്ഷെ നമ്മൾ അധ്വാനത്തിലുള്ള ലാഭം എന്തായാലും നമ്മൾ എടുക്കണം അല്ലേ?
കൊടുക്കാം. ആളുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തതിനാണ് നമുക്കതിനനുസരിച്ച് ഇത് വാങ്ങാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നല്ല അടിപൊളി ആട്ടെ. പുറത്തുനിന്ന് ദൂരത്ത് നല്ല നിങ്ങൾ കൊറിയർ അയക്കണം കേട്ടോ. ഇനി
അതായിരിക്കും
മുളക് പൊടിയൊക്കെ ഓർഡർ വരുമ്പോൾ കൊറിയർ അയച്ചു കൊടുക്കണം.
അയച്ചെടുക്കും.
ആ, അതാണ്. അപ്പോൾ ഇതാണ് റിയാസ് ഖാൻ്റെ ഉമ്മയും ഉപ്പയുമാണ്. അപ്പോൾ എന്നാ നിങ്ങൾ രണ്ടാളും കൂടി തുറന്നോ, അടിപൊളിയാട്ടെ.
കാരണം
ഒരു ഇത് വലിയൊരു സ്ഥാപനവും വലിയ ഒരുപാട് ബിസിനസ് എല്ലാം ആയി ഉയർന്നു വരട്ടെ. ആ, കയറിക്കോ, രണ്ടാളും കൂടി കയറിക്കോ.
ആ, അങ്ങോട്ട് കിടക്കാം.
ആ,
വാ, എല്ലാവരും കിടന്നു വാ.
ഇതിൻ്റെ അകത്ത് ലൈറ്റ് വെച്ചില്ല.
ആ,
അപ്പൊ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ലാലോ. ചെറിയൊരു ലൈറ്റ് വെക്കണല്ലേ?
ലൈറ്റ് ഫിറ്റ് ചെയ്യണം, ലൈറ്റ് വെക്കണം.
അതെ, ഇതാ നല്ല മുളക് പൊടി. ഇപ്പൊ റിയാസ് കാക്ക് മറ്റേ ലൈസൻസും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇപ്പൊ FSSAIന്റെ ഒക്കെ ലൈസൻസും ഒക്കെ ഉള്ളതാണ്. ഇതാ
റാഗിപ്പൊടി, ഗോതമ്പൊടി,
ഗോതമ്പ് പൊടി, രാഗിപ്പൊടി, മഞ്ഞള്,
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി,
മുളക്, മല്ലി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ ചിക്കൻ മസാല?
ചിക്കൻ മസാല, മീറ്റ് മസാല.
ആ ഹാ ഹാ, മീറ്റ് മസാല ഒക്കെ ഉണ്ട് അല്ലേ?
ആ,
അടിപൊളി അടിപൊളി. ഇത് മൈദ അല്ല, അരി, സോറി, ഇത് അരിപ്പൊടി.
അരി, അരിപ്പൊടി, അരിപ്പൊടി,
ഇതൊക്കെ അരിപ്പൊടി അല്ലേ?
എല്ലാ അരിപ്പൊടി.
ആ, ഇത് വറുത്ത, ഇത് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ?
ആ, അതെ.
ആ, അതാ.
അതെ, ഇവിടെ ഉള്ള ഒക്കെ ഹോം മെയ്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. രാഗിപ്പൊടി, ആ ഇത് അരിപ്പൊടി.
അതൊന്നിൻ്റെ അരിപ്പൊടി.
ഇതെന്താ?
അത് ഗോതമ്പൊടി.
അത് കുറച്ച് ഐറ്റം കൂടി വരാണ്ട്.
ഗോതമ്പ് പൊടി. ആ ആ, ഓർഡർ അനുസരിച്ച് ആക്കിയാൽ മതി.
അതെ,
നമ്മൾ ഓവറായിട്ട് ഇതാക്കണ്ട.
അതായത് അങ്ങനെ
ഓർഡർ അനുസരിച്ച് പൊടിച്ച്.
വയ്യ.
ആ തീരുന്നനുസരിച്ച് ഉണ്ടാക്കിയത്.
അതെ അതെ അതെ. എന്തെന്നാ ഇപ്പോൾ ഓർഡർ ഉള്ളത്?
ഒരു 10 കിലോ പൊടിക്ക് ഓർഡറുണ്ട്, അത് കൊണ്ട് കൊടുക്കണം.
ആ, ഓക്കെ.
അപ്പോൾ ഈ 10 കിലോ ഇങ്ങനെ ഇറക്കി, ഉമ്മയും പാപ്പയും കൂടി ഇറക്കി വെച്ച് കൊണ്ടാന്ന് വിചാരിച്ചാ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇത്
ഇതാ, ആ
കൈ ഇങ്ങനെ പിടിക്കണം.
ആ. ഫ്രണ്ട്സ്, റിയാസ് ഖാന്റെ പിന്നെ ഷോപ്പൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരു പാവ മനുഷ്യനാണ് കേട്ടോ മൂപ്പര് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഒരു ഉപകാരിയാണ്. കുറേ ആൾ അത് മുതലാക്കലുണ്ടോയെന്നും കൂടെ വരെ ഞാൻ ചിന്തിക്കലുണ്ട്. കാരണം എന്ത് കാര്യത്തിനും മൂപ്പര് ഓടിപ്പോവും. അവസാനം മൂപ്പരെ പിന്നെ ഒരു വരുമാന മാർഗം പോലും മറന്നിട്ട് പല കാര്യത്തിനും മൂപ്പര് പോകും. മൂപ്പരുടെ മനസ്സ് അങ്ങനെയാണ്. അത്രയും ഒരു ഇന്നസെന്റ് മനുഷ്യനാണത്. മൂപ്പർക്ക് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് വളരെ നല്ല കാര്യമാണ്. പഠിച്ചവൻ്റെ അടുത്ത് ഒരുപാട് കൂലിയൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതേപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ നമ്മൾ പിന്നെ നമുക്ക് വരുമാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് നല്ല രീതിയിൽ പോകാനും പറ്റുള്ളൂ. അപ്പോൾ മൂപ്പരുടെ ഈ ഒരു അധ്വാനം ഉണ്ടല്ലോ, ഈ ഒരു പൊടിമില്ലിൻ്റെ അതൊക്കെ നല്ലോണം അധ്വാനിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള കച്ചവടം മൂപ്പർക്ക് കിട്ടുന്നില്ല. കാരണം പിന്നെ ഓർഡർ വരുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞില്ലേ, നാച്ചുറലായിട്ട് നാടൻ രീതിയിൽ ചെയ്യുന്ന ആളുകൾക്കൊന്നും സപ്പോർട്ട് ഉണ്ടാവില്ല. അതിന് നമ്മളേ ഉള്ളൂ സപ്പോർട്ട് ചെയ്യാൻ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഏത് നാട്ടുകാരായിക്കോട്ടെ, ധൈര്യമായിട്ട് റിയാസ് ഖാനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യണം. മൂപ്പര് കൊറിയർ വഴി അയച്ചു തരും. 100% നാച്ചുറലാണ്. ഒരു സാധനം മൂപ്പര് ചേർക്കൂല, അത് 100% ഉറപ്പാണ്. കാരണം മൂപ്പർക്ക് ആ ലാഭം വേണ്ട. അങ്ങനെ ലാഭത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന അങ്ങനെയുള്ള ഒരാളല്ല മൂപ്പര്. അത് ഞാൻ മൂപ്പരോട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. നമ്മൾ ഇത്ര അടുത്ത് നിൽക്കുന്നതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മൂപ്പർക്ക് കച്ചവടം കിട്ടണം. ഞാൻ ഒരുപാട് ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഓർഡർ എടുക്കാൻ പോകണം അങ്ങനെയൊക്കെ മൂപ്പരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടി മനസ്സ് വെച്ചാൽ ഈ ഹോസ്പിറ്റലിൽ വരുന്ന ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പൊടിയൊക്കെ വേണമെങ്കിൽ മൂപ്പരെ കോൺടാക്ട് ചെയ്താൽ മൂപ്പരെ വീട്ടിലെത്തിച്ചു തരും. പിന്നെ ഈ ഏരിയയിൽ എറണാകുളത്ത് എവിടെയുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് കൊറിയർ വഴി അയക്കാം. ഓക്കെ, തീർച്ചയായിട്ടും മൂപ്പര് ഒന്ന് ഡെവലപ്പായി വരണം. പിന്നെ ഫാമിലിയും മെമ്പേഴ്സൊക്കെ ഉള്ളതാണ്. ഈ ഒരു പരിപാടി നല്ല രീതിയിൽ നടന്നാൽ മൂപ്പര് സോഷ്യൽ വർക്കും ചെയ്യുന്നതാണല്ലോ. അപ്പോൾ രണ്ടും കൂടെ ഒരേ രീതിയിൽ കൊണ്ടുപോകാൻ മൂപ്പർക്ക് പറ്റട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ എന്നാൽ പോയി ചോറ് വാങ്ങി വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് വെറൈറ്റി ഫുഡാണ്. ഇതാ ഇലമാണെന്ന് ഭാഷ പിടിച്ചിട്ട് അപ്പുറത്തൊക്കെ തൊടിയിൽ പോയി ലേശം ഇല പറിച്ചുണ്ടോന്ന് കേട്ടോ. ഇതാ ഇവിടെ തൊടിയെന്നൊക്കെയാ പറയുക, കണ്ടെന്നൊന്നും പറയുമല്ല. അപ്പുറത്തെ കണ്ടത്തിൽ പോയി ലേശം ഇത് പറിച്ചെന്ന് വെച്ചാൽ അന്നാ കണ്ടെന്ന് ഞാൻ. ഇപ്പം തന്നെ കൊടുവാള് മറ്റേ ചെറിയോൾ എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് അപ്പുറമുള്ള ബത്തു. കൊടുവാള് എന്നുണ്ട് ഓലെ ഇവിടെ എന്നാ വാക്കത്തി.
ആ, അമ്മ അങ്ങോട്ടും അങ്ങനെയല്ലേ?
വേറെന്തല്ല, ഞങ്ങളെ നാട്ടിൽ കൊടുവാളാ.
വാക്കത്തി നട്ടിക്കല്ല.
ആ ഉള്ളോട്ടുള്ള ഭാഷ. അയില എനിക്ക് വേണ്ടാറില്ല, അയില എനിക്ക് തിന്നാൻ പറ്റൂലെന്ന് ഇത്ത പറഞ്ഞു. അന്നേരം ഇത്താണ് ഞാൻ പറഞ്ഞത് ഓക്കല്ല എനക്കാന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ കേട്ടോ. ഇതെന്തായിട്ടാണെന്ന് പറയുന്നവർക്ക് ഒരു ഗിവ് അവേ ഉണ്ട് അല്ലേ? ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയണം കമൻറ്റിൽ.
ഐറ്റം
ആ ഗിവ് അവേ ആയിട്ട് ഇത് അയച്ചു തരും നിങ്ങൾക്ക് തിന്നാൻ. അതാട്ടോ ഗിവ് അവേ.
ഇത് പറഞ്ഞത്.
ആ, തിന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയും. അല്ല, തിന്നോ. ഇതെന്താന്ന് ആദ്യം കമൻറ്റ് ചെയ്യുക. ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയതാ, ഇതിലെന്തൊക്കെയാ ചേർത്തിട്ടുണ്ടാവുക എന്ന് പറയുക. ഓക്കെ.
ഏത്?
അപ്പം ഗൈസ്, ഇതാ വിഭവങ്ങളാണ് കേട്ടോ വൈകുന്നേരത്തെ ചായക്ക്. പഴംപൊരി, വേറൊരു പ്രത്യേകതയിലുള്ള നെയ്യപ്പം പോലത്തെ ഒരു പൊരി, പിന്നെ ഇതാ മീൻകായ്.
നെയ്യ്, പിന്നെ മീൻകായ്,
മിന്നുവിൻ്റെ ഇഷ്ട വിഭവമായ മീൻകായ് ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ അല്ലേ.
പിന്നെ ഒരു ഫോട്ടോ എടുത്തേക്ക്.
ഒരുപാട് കാലത്തെ റിസർച്ചിന് ശേഷം ഞങ്ങളിത് മീൻകായ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കല്ലമ്മ കായ്ക്കാനും പൂതി, അതിപ്പം മീൻകായിലേക്ക്. ഓ, ഇത് വെറുതെ നടക്കുകയാണല്ലോ. എനിക്ക് കുറച്ച് കട്ടൻ ചായ ആയി തരാം. ഞാനിന്ന് ഗ്രീൻ ടീ ആട്ടോ കുടിക്കുന്നേ.
എനിക്കെന്നാ അതിലേക്ക് ഇട്ടാ മതി ഗ്ലാസ്.
ഓ, അങ്ങനെ ഇടുന്നുള്ളൂ ഞാൻ. നല്ല വെറൈറ്റി പീച്ച് ട്രീ ഉണ്ട്. പിന്നെ ഇന്ന് പോമോഗ്രാനറ്റ്. ഇതേതാ? Green tea with thyme. ഇത് വേണ്ട. Black tea finest selection. ഇനി ഇതടിക്കാം.
എനിക്കോ?
എനിക്ക് വെറും കട്ടൻ ചായ. അപ്പൊ ഗൈസ്, മിന്നു ഇന്ന് പട്ടിണിയാണ്. ഇവളുടെ ഒരു കോലം നോക്ക്. എന്താണ്, ഒന്നും വേണ്ട എനിക്ക്?
ഛർദിക്കാൻ വരുന്നു.
ഛർദിക്കാൻ വരുന്ന പറഞ്ഞിട്ടൊരു സാധനം ഇവള് തിന്നുന്നുമില്ല, കുടിക്കുന്നുമില്ല. ഇന്ന് രാത്രി ഇതാ ഓറഞ്ച് ജ്യൂസ്, അത് മുക്കാലും ബാക്കിയാ. അതാ ഇന്നത്തെ രാത്രിയത്തെ ഫുഡ്.
മുക്കാലില്ല, കാലേ ഉള്ളു.
ഒരാപ്പിള് തരട്ടെ?
ബാക്കി.
ഇങ്ങോട്ടോക്ക്, നിനക്ക് പ്രഷർ കൂടുതലല്ലേ ആന്നേ, കളിക്കണ്ടേ. ഇന്നലെ ടെസ്റ്റ് ചെയ്ത് തരാൻ കണ്ടിക്കില്ലേ?
കണ്ടിക്കുന്നു, പക്ഷെ ഞാൻ തിന്നാ ഛർദിക്കും.
ഞാൻ ദേഷ്യം പിടിച്ചാൽ അത് പ്രഷർ കൂടിയിട്ടാന്ന് പറയും ഞാൻ എല്ലാവരോടും.
ആ, ആയിക്കോട്ടെ.
ഞാനല്ല, പ്രഷറാണ്. വേഗം എന്തെങ്കിലും തിന്നോ.
ഇത് തിന്നാൻ കഴിയുന്നില്ലേ?
ഒരു ആപ്പിളിൻ്റെ കഷ്ണം.
അപ്പോൾ ലാസ്റ്റിനപ്പം പോരാ, പിന്നെ ഗുളിക ആടെ നിൽക്കൂല, ഗുളിക ഇങ്ങ് പോരും. അവിടെ കെട്ടിക്കുന്നുണ്ട്
എടാ,
ചങ്കില്.
ചങ്കില് മിന്നു അങ്ങനെ കെട്ടി നിൽക്കുവോ?
ആ,
അതൊരു ഒഴിഞ്ഞ സ്ഥലമല്ല, ആടാ നിൽക്കുവാനുള്ള തേശമുണ്ടോ? അതങ്ങ് ഇറങ്ങിപ്പോവില്ലേ? എനിക്കങ്ങനെ ഫീൽ ആകുന്നതാ.
അങ്ങനെ നമ്മൾ ഉമിനീരിറക്കുമ്പം തന്നെ അറിയുന്നുണ്ടല്ലോ, എന്തോ സാധനം ഇങ്ങോട്ട് പോരാണ്ട് നിൽക്കുക.
എന്തേ ഗൈസ്, ഇത് കാണുന്ന നിങ്ങളൊന്ന് പറയുക ഇത്താത്തമാരെ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് പ്രസവിക്കുന്നത്, അതുകൊണ്ടാണ്. അല്ല, മാറിപ്പോയി. ഞാൻ ആദ്യമായിട്ടാണ് മിന്നു ആദ്യമായിട്ടാണ് എന്നാ ഇപ്പൊ പറയാ.
നിങ്ങളൊന്നും പറയണ്ട.
ആ, അതുകൊണ്ടാണ് നിങ്ങളോട് അറിവുള്ളവരോട് ചോദിക്കുന്നത്. അങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരു ഫീലുണ്ടോ? തൊണ്ടയിൽ എന്തെങ്കിലും കെട്ടി നിൽക്കുവോ? അത് അങ്ങനെ ഇറങ്ങി അങ്ങ് പോകൂലേ? ഇവർക്ക് അത് തോന്നുന്നതാ അല്ലേ?
ആയിക്കോട്ടെ
എന്താ ഒരാപ്പിൾ എഴുത്തട്ടെന്നാ?
ആയിക്കോട്ടെ, ഞാൻ നാളെ തിന്നോളാം.
ഇന്നൊന്നും വേണ്ട, ഇന്ന് പട്ടിണിയാ. ഞാൻ എനിക്കല്ലേ തരുന്നത്, പാവക്കാ.
ആയിക്കോട്ടെ.
ഇന്നൊരിത്ത കാണാൻ വന്നിട്ട് പറഞ്ഞിക്ക് മിന്നു എന്തോ ആയിപ്പോയിക്കുന്നല്ലോ. ഇനിയിപ്പോൾ ഉമ്മ അങ്ങനെ വന്നാൽ എൻ്റെ മോളെ എന്തോ ആയിപ്പോയല്ലോ, ഓൻ കൊടുക്കയില്ലേ ചങ്ങായി എന്നെല്ലാം പറഞ്ഞിട്ട്.
ഓ, എന്തോ ആയിപ്പോയിക്കല. എന്നിട്ട് ഒന്നായിട്ടായിട്ട് തിന്നിച്ച് ആട്ട് നന്നായി വിടുമല്ലോ.
എന്ത്?
ഞാൻ
ഞാൻ നാട്ടിൽ പോവുക ഇങ്ങനെയാണെങ്കിൽ.
തിന്നൊന്നുമില്ല.
നാട്ടിൽ നിന്നാരും പെണ്ണുങ്ങളേറ്റം വരുത്താം. ഞാനുണ്ടാക്കുന്ന ടേസ്റ്റിലേറ്റല്ലേ ഇനി ഒന്നാത്ത?
അല്ല, എനിക്ക് മാണ്ടിയപ്പം ഞാൻ തിന്നലുണ്ട്. തിന്നാൻ കഴിയാത്ത പാവൂല.
അതും വേണ്ട.
വെള്ളം കുടിച്ചില്ലേ?
രാത്രി ഒരു വെള്ളം കൊണ്ട് ഞാൻ നേരം വെളുപ്പിക്കുക.
ആ ജ്യൂസ് ഞാൻ നേരത്താണ് ചായയും കടിയൊക്കെ കുടിച്ച്.
ഇവക്ക് ഇവിടെ അതാ ഓ ഇല്ലേറ്റൊന്നല്ല ഗൈസ്, നിങ്ങൾ വിചാരിക്കണ്ട ഒന്നും ഇല്ലേറ്റാണ്. ചോറും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ആപ്പിൾ ഞാനിങ്ങനെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചാ തണുപ്പ് ഇതാണ്ടിട്ട്. അല്ല അങ്ങോട്ട് നിങ്ങൾ നോക്കണ്ടേ, അപ്പം അതിൽ പലതും ഉണ്ടാവും കവുവാനൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഞാൻ ഇതാ നിങ്ങൾക്ക് കാണിച്ചു. നിങ്ങൾ കണ്ണ് അങ്ങോട്ട് പോകുന്ന എന്താ, ആടെ അങ്ങനെ പലതും ഉണ്ടാവും. ആ അപ്പോൾ അതാണ് ഇവിടുത്തെ സ്ഥിതി. എനക്കങ്ങനെ ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെ ഒരു എന്തെല്ലോ ആക്കി അങ്ങ് ജീവിച്ചു പോകുന്ന ഒരുത്തനാ. അതുകൊണ്ട് ഇവളൊന്നും തിന്നുന്നില്ല. എന്നാ ഇപ്പം ചെയ്യുക, നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കേണ്ടി വരും.
തിന്നാന്
എന്തേ നല്ലോണം ഉണ്ടാക്കുന്ന അറിയുന്ന പോലെ.
എന്നാ ഛർദിക്കൂല നാട്ടിൽ നിന്ന് വന്നാൽ.
നാട്ടിൽ നിന്ന് വന്നാൽ ഓല് നല്ല ടേസ്റ്റ് ഉണ്ടാക്കി തരുമല്ലോ.
നിങ്ങൾ പിന്നെ എവിടുന്ന് വന്നതാ?
ഞാൻ അല്ല, ഓല് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി തരുമല്ലോ, എന്നെ പോലെ അല്ലാലോ.
നാട്ടിൽ വന്നതല്ലേ?
എനക്കോ അറിയൂലല്ലോ.
എന്നാ അമ്മക്ക് ഹോട്ടല് വരെ വിളിക്കാം.
ആരാ?
ഹോട്ടലൊക്കെ വെക്കുന്നവരെ.
ആ ഇവിടെ വെച്ച് തരാനാ?
ആ എന്നാ നാട്ടിൽ നിന്ന് വെറുതെ വരുത്തിക്കണ്ടേ.
ഓലിക്ക് എന്തെങ്കിലും കൊടുക്കാൻ, ഓലിക്ക് കൊടുക്കാൻ.
നല്ല ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഹോട്ടലുകാർ വരേണ്ടി വരും. എന്താ?
ഞാനൊരു പിന്നെ അങ്ങനെയൊക്കെ പറയാം. ഇനി എന്നാ പറയണ്ടേന്നറിയോ? ആക്കെ നിങ്ങളത്ര ടേസ്റ്റ് വേറെ ആർക്കും ഉണ്ടാവില്ല എന്നാ.
ഓ
ഇനി എന്നെ തളർത്തുക
അത് പറഞ്ഞിട്ട് കാര്യമല്ലേലോ.
അതുകൊണ്ടാ ഇനി അന്നേരം എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം, നിങ്ങൾ കിടിലാണ് എന്നല്ല.
ആ
ഇനി എന്നെ
നിങ്ങളോട് നേരത്തെ മീനാട ഉണ്ടായി തന്നതോന്ന് ചോദിച്ചപ്പോൾ അതിപ്പം എന്തേത്തോന്ന് ചോദിച്ചതാ.
ആ മീനടാ തിരക്കേടില്ലേനല്ലേ, ഉഷാറായിക്കല്ലേ.
അത് സമ്മതിച്ചു തരുന്നില്ലേലോ.
ലേശം മസാല ബാക്കിയില്ലേ, നാളെയും കൂടി അതുകൊണ്ട് എന്തേ ഉണ്ടാക്കാല്ലേ കോയക്കട്ടയാറ്റോ. എന്നാ ആയിക്കോട്ടെ ഗൈസ്, ഒന്നും തിന്നാത്ത മിന്നു, അതാണ് ഈ വീഡിയോ എൻ്റെ തംബ്നെയിൽ. ഒന്നും തിന്നാണ്ടിരിക്കുന്നവൾ.
ഒന്നും തിന്നാത്ത മിന്നുവിനെ കണ്ടു പഠിക്ക്.
എന്നിട്ട് പഠിക്കല്ല.
എന്താ
എന്നാ എണീച്ചോ, ഗുളിക കുടിക്കുമല്ലേ, അതെങ്കിലും മര്യാദയ്ക്ക് കുടിച്ചോ. അപ്പോൾ ശേഷം വെള്ളം ചൂടാക്കാം നമുക്ക്. എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പിന്നെ അങ്ങോട്ടല്ല നോക്കുന്നേ. ഇവർ ഇങ്ങോട്ട് വീഡിയോ എടുത്താൽ ഇവർ സിങ്കിലേക്ക് അങ്ങ് നോക്കിക്കളയും. അവിടെ എന്തെല്ലാം ഉണ്ട്.
നിങ്ങൾ സിങ്കിൽ കൊണ്ടുവച്ചിട്ടല്ലേ?
ആന്ന് ഒരു ഇത് കഴുകാനുള്ള ഒരുപാടുണ്ടാവും. ഞാൻ സംഭവം ഞങ്ങൾ രണ്ടാൾ ഇനി എവിടെ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ പാത്രം കഴുകൽ എന്ന് പറഞ്ഞാൽ ഒരു സദ്യ വെച്ച പോലെ ഒരു 10-20 ആളുകളെടുത്ത് പോലും ഇത്ര ഉണ്ടാവില്ല. എന്താ എനക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ.
അറിയാലോ.
ഇടവലത്തുള്ള കൊണാണ്ടർമാരോട് ഒന്ന് ചോദിക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണോ?
ഓരോരുത്തർ അതിന് മാത്രം പാത്രമല്ല, ഓരോരു ഉപ്പേരി വെച്ച് ഒന്ന് ഒരു ഇതിലേക്ക് ഒഴിച്ച് വെക്കും.
ആ
എന്നിട്ട് ആ പാത്രം തന്നെ കഴുകിയെടുത്ത് കറി വെക്കും.
ആ അതാ ഏറ്റവും സുഖം.
ആ
ഇപ്പം ഇതാ ഉള്ള പാത്രം മൊത്തം കൊണ്ടുവന്ന് ഇത് കഴുകി വെളുപ്പിക്കുവാൻ അവിടെ നേരെ ഉള്ളൂ.
ഞാൻ
വേറൊരു പരിപാടി ഇവിടുന്ന് നടക്കുന്നില്ല.
ഞാൻ നമ്മളാണ് അങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പാത്രം കഴുകാനാക്കല്ലേലോ.
ആ അതാ ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയെ?
പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം. അത്
അതാ ഞാൻ എൻ്റെ അടുത്ത് മാത്രം ഇത്രയും പാത്രം വരുന്നേ.
ഞാൻ തക്കാളി മുറിച്ചിട്ട് ഇതിലേക്ക് തന്നെ ഉള്ളി മുറിച്ചിടും.
ആ
അത് തക്കാളി ഇട്ടിട്ടേ ഉള്ളി മുറിച്ചിടാൻ നിൽക്കും. അപ്പൊ സമയം സംഭവം.
എന്തുകൊണ്ടാ ഞാൻ ഉണ്ടാക്കുമ്പോൾ പാത്രം ഇത്ര കൂടുന്നത്?
നിങ്ങളോ നിങ്ങൾ പച്ചമുളക് ഞാൻ പറഞ്ഞുതരാം.
ഇനി ഒരു അഭിപ്രായം പറ. ആ
പച്ചമുളക് ഒരു കറി വെക്കുകയാണെങ്കിൽ പച്ചമുളകിനൊരു ചെറിയ പ്ലേറ്റ്, ഉള്ളിക്കൊരു പ്ലേറ്റ്, ഇഞ്ചിയും വെളുത്തുള്ളി ഒരു സൈഡിൽ വെക്കൂ, ഉള്ളിൻ്റെ വിചാരിക്കുക, തക്കാളി വേറെ പ്ലേറ്റിൽ, പിന്നെ മുറിച്ചിടാനായിട്ട് വേറൊരു ഇതെടുക്കും തട്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ എല്ലാം കൂടെ ആവുമ്പം പാത്രമായില്ലേ. പിന്നെ ഒരു ഇപ്പോൾ കറിയിലേക്ക് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആദ്യം കുറച്ച് ഒഴിച്ച് വെള്ളം പോരാൻ തോന്നിയാൽ ആ ഗ്ലാസ് ആടെ വെച്ച് ഞാൻ വേറെ ഒന്നെടുത്ത് എടുക്കും.
ആ ആ ആ ആ ആ എന്നെ ഇത്രയും മനസ്സിലാക്കിയ ഒരാൾ ഈ വേറെ ഈ ലോകത്തെവിടെ ഉണ്ടാവൂല.
കാര്യ ഞാൻ പുല്ലാളൂന്ന് കാണുന്നത്. നിങ്ങളൊരു ചിക്കൻ കറി വെക്കാൻ വിളിച്ചാലേ ലോകം മൊത്തമുള്ള പാത്രങ്ങൾ പിന്നെ കഴുകിയിട്ട് അതിൻ്റെതായ സ്ഥാനത്ത് വെക്കാനാ പണി.
ആ അതെ, ആയിക്കോട്ടെ. എന്താ വയറ് നിറഞ്ഞിക്ക്. ഇനി എന്തായാലും ഇതാ അതും കൂടി കഴുകി വെച്ചാൽ ബാക്കിയും കൂടി ആവും. നമ്മൾ എണീച്ച യാല്ല യാല്ല സൂറ പോയി ഭക്ഷണം കഴിച്ചാ.
ഞാൻ നീച്ചോളാം.
അത് വേണ്ട, ഉറപ്പിച്ചല്ലോ അല്ലേ?
ഓ ആ തിന്നോ.
എന്നാ അത് ഞാൻ തിന്നോട്ടെ. ഓക്കെ. മറ്റേ എനിക്ക് മീൻ പൊരിച്ച വേണ്ടെന്ന് ഉറപ്പിച്ചല്ല, അത് ഞാൻ എടുത്തോട്ടെ എന്ന് പറഞ്ഞ പോലെയാ. മാങ്ങും ഇവള് തിന്നൂല, ഞാനത് കാറ്റും. അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ആയിക്കോട്ടെ, എന്നാ നാളെ കാണാം. ബായ്.